ഹായ്, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാട്ടോ ഹണിസക്കിൾ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാട്ടോ. നല്ല ഡാർക്ക് യെല്ലോ കളറും വൈറ്റും ലൈറ്റ് യെല്ലോ കളറും അങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനിലാട്ടോ ഇതിന്റെ അകത്ത് ഫ്ലവർ ഉണ്ടാകുന്നത്. ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാട്ടോ. ഒരു നോർമൽ കെയറിൽ തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് നമ്മുടെ ഇഷ്ടത്തിനുള്ള സ്ട്രക്ചറിൽ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതിന്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല നനവുള്ള സ്ഥലം നോക്കിയും അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കെയറിന്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആട്ടോ ഹണിസക്കിൾ. തേനീച്ച വളർത്തുന്ന കർഷകർ ഏറ്റവും കൂടുതൽ ഈ ഒരു ചെടി അവരുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. കാരണം തേനീച്ചകളെ ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഹണിസക്കിൾ. ഇതിന്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും രണ്ട് പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 169 ആണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Thank you for watching.